കേരളം ശവപ്പറമ്പായി മാറാനുള്ള ദുരന്തം മുല്ലപ്പെരിയാർ ദുരന്തമാണ്. ആലുവ പെരിയാറിന് മുന്നിലിരുന്നത് പറയുന്നത് മലയാളികളുടെ പ്രിയപ്പെട്ട ടിനി ടോം. ഉരുൾപൊട്ടലിൽ പുനരധിവാസം വേഗത്തിലാക്കണമെന്നും അദ്ദേഹത്തിന് അഭിപ്രായമുണ്ട്. ഇതൊന്നും വെറുതെ പറയുന്നതല്ല, ദുരന്തങ്ങളുടെ വെളിച്ചത്തിൽ നടന്നേക്കാം എന്ന് ഭയപ്പെടുന്നവയാണ്. വയനാട് ഉരുൾപൊട്ടലിൽ പുനരധിവാസം വേഗത്തിലാക്കണമെന്ന് നടൻ ടിനി ടോം. മുല്ലപ്പെരിയാർ എന്ന ദുരന്തം നമുക്ക് മുന്നിൽ നിൽക്കുകയാണ്. കേരളം ശവപ്പറമ്പാകാതിരിക്കാൻ വേണ്ടി ഇനിയെങ്കിലും എന്തെങ്കിലും ചെയ്യണമെന്നും അദ്ദേഹം ആവശ്യപ്പെട്ടു. അതിനായി മനുഷ്യ സമരം വേണമെന്നും ടിനി ടോം പറഞ്ഞു. ഒരു ദുരന്തം വരുമ്പോഴാണ് നമ്മളെല്ലാവരും ഒന്നിക്കുന്നത്. ഞാനിപ്പോൾ ഇരിക്കുന്നത് ആലുവ പെരിയാറിന്റെ മുന്നിലാണ്. ഇവിടെ 2018 പ്രളയത്തിൽ ഏകദേശം 5 അടിയോളം വെള്ളം പൊങ്ങിയിട്ടുള്ളതാണ്. പ്രകൃതിയുടെ ദുരന്തം എന്ന് പറയുന്നത് നനച്ചിരിക്കാതെ വരുന്നതാണ്. പക്ഷെ നമ്മുടെ മുന്നിൽ വലിയൊരു ദുരന്തം ഇപ്പോഴും നിലനിൽക്കുന്നുണ്ട്. കേരളം ശവപ്പറമ്പായി മാറ്റാനുള്ള സാധ്യതയുള്ള മുല്ലപ്പെരിയാർ എന്ന ദുരന്തം. ഇതുമായി ബന്ധപ്പെട്ട് ഞാൻ എവിടെ നിന്ന് സംസാരിക്കുമ്പോഴും മുല്ലപ്പെരിയാറിനെ കുറിച്ച് സൂചിപ്പിക്കാറുണ്ട്. കേരളം ശവപ്പറമ്പാകാതിരിക്കാൻ വേണ്ടി ഇനിയെങ്കിലും എന്തെങ്കിലും ചെയ്യണം. ഇപ്പോൾ എല്ലാ ഫ്രറ്റേണിറ്റിയിൽ നിന്നും ആൾക്കാർ ഇറങ്ങിയിട്ടുണ്ട്. അതുപോലെ തന്നെ ഒരു മനുഷ്യ സമരം, ലോകം കണ്ട ഏറ്റവും വലിയ മനുഷ്യ സമരം ആവശ്യമാണ്. എങ്കിലേ ഇനിയൊരു ദുരന്തം ഉണ്ടാകാതിരിക്കൂ. 3-4 ദിവസമായി നമ്മൾ പത്രം എടുക്കുമ്പോൾ കണ്ണ് നിറയുകയാണ്. ന്യൂസ് പരമാവധി മാറ്റിവെക്കുകയാണ്. മറ്റൊന്നുമല്ല, നമുക്ക് സഹിക്കാൻ പറ്റുന്നില്ല. മറ്റുള്ളവരുടെ ദുഃഖവും സങ്കടവും കാണുമ്പോൾ ഞാനിവിടെ ഇരുന്ന് സങ്കല്പിക്കുകയായിരുന്നു, ഇവിടെയാകെ തുടച്ചു നീക്കപ്പെട്ടാൽ എന്ത് സംഭവിക്കുമെന്ന്. അപ്പോൾ അവിടെ അനുഭവിച്ച ആൾക്കാരുടെ വേദന എന്തായിരിക്കും? എല്ലാവരും ഒന്നിക്കുന്നത് കാണുമ്പോൾ സാധാരണ സന്തോഷമാണ് ഉണ്ടാവുക. പക്ഷേ ഈ ഒരു കൂട്ടായ്മയിൽ എനിക്ക് സങ്കടമാണ്. ഒരു ഗ്രാമം ഇല്ലാതായി പോവുകയാണ്. കലാകാരന്മാർ പ്രതികരിക്കണം. അവർക്കാണ് ഏറ്റവും കൂടുതൽ മാതൃകയാകാൻ സാധിക്കുക. അമ്മയിലെ അംഗങ്ങൾ തന്നെയാണ് ഇതിന് മുന്നിട്ടിറങ്ങിയിരിക്കുന്നത് എന്നതിൽ വലിയ സന്തോഷമുണ്ട്. ഇത് ടിനി ടോമിന്റെ അഭിപ്രായമാണ്. അദ്ദേഹം ആലുവ പെരിയാറിന്റെ മുന്നിലിരുന്ന് ഇത്തരത്തിലൊരു കാര്യം, നാളെ വരാൻ സാധ്യതയുണ്ടാകാവുന്ന ഒരു ദുരന്തത്തെക്കുറിച്ച് പറയുമ്പോൾ ശരിക്കും അത് വളരെ ഗൗരവപരമായി തന്നെ ചിന്തിക്കേണ്ട ഒരു വിഷയമാണ്. ഇതോടൊപ്പം കർമ്മ സംപ്രേഷണം ചെയ്ത ഒരു വീഡിയോയിലെ പ്രസക്ത ഭാഗങ്ങൾ കൂടി പങ്കുവയ്ക്കാം. വയനാട് ദുരന്തത്തിന് പിന്നാലെ മുല്ലപ്പെരിയാർ ഡാം തകരുമെന്ന മുന്നറിയിപ്പുമായി അഡ്വക്കേറ്റ് റസൽ ജോയ് രംഗത്ത് വന്നിരുന്നു. ഹിരോഷിമ ആണവ ബോംബിനേക്കാൾ 180 ഇരട്ടി ശക്തിയിലായിരിക്കും മുല്ലപ്പെരിയാർ ഡാമിൽ നിന്ന് പ്രഹരിക്കുന്ന ഊർജം. കേരളം, തമിഴ്നാട്, കർണാടകം, ശ്രീലങ്ക ഈ പ്രദേശങ്ങൾ എല്ലാം തീയും വിഷവാതകങ്ങളും നിറയും എന്നാണ് അഡ്വക്കേറ്റ് റസൽ ജോയ് കർമ്മ ന്യൂസിലൂടെ പറഞ്ഞത്. മുല്ലപ്പെരിയാർ ഡാം തകർന്നാൽ 10-14 ഡാമുകളാണ് ഒരുമിച്ച് തകരുക. 50 വർഷത്തേക്ക് പണിത ഡാം ഇപ്പോൾ 150 വർഷത്തോളമായി. മുല്ലപ്പെരിയാർ പൊട്ടിയാൽ അരമണിക്കൂറിനുള്ളിൽ ഇടുക്കി ഡാം അടക്കം തകരും. ഇത് തകർന്നാൽ ഒരു മുൻകരുതലും എടുക്കാൻ സാധിക്കില്ല. മുല്ലപ്പെരിയാറിന്റെ ഭിത്തികൾ പൊട്ടിയാൽ വെള്ളം വരുന്നതോടെ പല ഫാക്ടറികളും തകരും. അതിന്റെ വിഷവാതകം അടിച്ച് പലരും കുഴഞ്ഞു വീഴും. രാഷ്ട്രീയക്കാർക്ക് തമാശ കളിക്കാനുള്ള വിഷയമല്ല മുല്ലപ്പെരിയാർ. അതിന്റെ തീവ്രത ആർക്കും ചിന്തിക്കാൻ പറ്റില്ല. മനുഷ്യന് ചിന്തിക്കാനാവുന്നതിലും അപ്പുറത്തെ വലിയ കാര്യങ്ങളായിരിക്കും സംഭവിക്കാൻ പോവുക. പത്തനംതിട്ട, തൃശൂർ അടക്കമുള്ള ജനങ്ങളെ ഈ വിഷയം ഡയറക്റ്റായി, അതായത് ഏകദേശം 1.5 കോടി ജനങ്ങളെ ബാധിക്കുമെന്നാണ് അഡ്വക്കേറ്റ് റസൽ ജോയ് പറഞ്ഞത്. News desk Karma News.